ദൂതാണ് മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം. മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം വായിക്കുന്നു, എല്ലാവരും ശ്രദ്ധിക്കുക. യെസ്.
എന്റെ ആലയം പ്രാർത്ഥന ആലയമെന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നു.
ആ എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ആ നിങ്ങളോ അതിനെ
നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു
കള്ളന്മാരുടെ ഗുഹയാക്കി തീർന്നിരിക്കുന്നു തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. ഈ സംഭവം എന്ന് പറയുന്നത്, ഹല്ലേലൂയ, യേശു കർത്താവിന്റെ ശുശ്രൂഷയുടെ അവസാന നാളുകളിൽ മാനവജാതിയുടെ പാപപരിഹാരത്തിനായി തന്റെ ജീവൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ സമയത്തേക്ക് അടുത്തു വരുന്ന ആ നാളുകളിൽ യേശു കർത്താവ് നമുക്കറിയാം ഒരു കഴുതയുടെ പുറത്ത് കയറി യെരൂശലേം ദേവാലയത്തിലേക്ക് പോകുന്ന അനുഭവം. അതിനെ ഹോശന്ന നമ്മൾ പറയും. വസ്ത്രങ്ങൾ വിതയ്ക്കുന്നു, വൃക്ഷത്തിന്റെ കൊമ്പുകൾ വെട്ടി അവർ ഇടുന്നു, ദാവീദ് പുത്രന്റെ ഹോശന്ന എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എന്ന ആ ഒരു അനുഭവം കാണാം. പട്ടണം മുഴുവൻ ഇളകി യേശു നേരെ എങ്ങോട്ടാ പോകുന്നതെന്നറിയാമോ? യെരൂശലേമിലെ ദേവാലയത്തിലേക്കാണ് പോകുന്നത്. യേശു ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സംഭവിക്കുന്നത്, ഇനി പന്ത്രണ്ടാമത്തെ വാക്യം, മത്തായി ഇരുപത്തിയൊന്നിന്റെ പന്ത്രണ്ട്. എന്നിട്ട് ഈ സംഭവം എന്താന്ന് പറയാൻ പോവാ. ആ
യേശു ദേവാലയത്തിൽ ചെന്നു.
അങ്ങനെ യേശു കഴുതപ്പെട്ടിയുടെ പുറത്ത് കയറി പട്ടണം മുഴുവൻ ഇളകി ദേവാലയത്തിലേക്ക് ചെന്നു. ആ പക്ഷെ ദേവാലയത്തിൽ യേശു കണ്ടത് എന്താണ്?
ദേവാലയത്തിൽ
ആ വിൽക്കുന്നവരെയും കൊല്ലുന്നവരെയും എല്ലാം പുറത്താക്കി.
വിൽക്കുന്നവരെയും കൊള്ളുന്നവരെയും എല്ലാം പുറത്താക്കി. പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാവുകളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചു കളഞ്ഞു.
ആ ആമേൻ. അപ്പം യേശു കർത്താവ് ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ ഉദ്ദേശിച്ച സംഭവമല്ല കാണും. അവിടെ വിൽപ്പനകൾ നടക്കുന്നു, മണി എക്സ്ചേഞ്ച്, പൊൻവാണിഭം, മണി എക്സ്ചേഞ്ചുകൾ നടക്കുന്നു. പ്രാവിനെ വിൽക്കുന്നവരുടെ മേശകൾ അപ്പുറത്ത്, ഹല്ലേലൂയ, ഇപ്പുറത്ത് ആ കൊണ്ടുവരുന്ന മണി എക്സ്ചേഞ്ച് ദൂരെ നിന്ന് വരുന്നവല്ലേ, അപ്പൊ അവരുടെ മണി ഇങ്ങോട്ട് വാങ്ങിക്കുന്നു. നമ്മളിപ്പോ വിദേശ രാജ്യങ്ങളിൽ പോകുന്നു ഇപ്പോൾ മണി എക്സ്ചേഞ്ച് ചെയ്യുന്ന പോലെ. അപ്പൊ ഇതിൻ്റെ അകത്ത് അവർ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. ദൂരെ നിന്ന് വരുന്നവർക്ക് എന്താണെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ ഇവിടുത്തെ പ്രാവ് വാങ്ങിക്കണമെങ്കിൽ ഇവിടുത്തെ കോയിൻ കൊടുക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? Money exchange. അപ്പം ആലയത്തിന്റെ അകത്ത് ഉയരേണ്ടത് കാണേണ്ടതല്ല നടക്കേണ്ടത്, യാഗവും ആരാധനയും നടക്കേണ്ട ആരാധന ആലയത്തിന്റെ അകത്ത്. ഹല്ലേലൂയ. ഒരു സൈഡിൽ മൃഗങ്ങളെ വിൽക്കുന്നു, മറ്റിടത്ത് എക്സ്ചേഞ്ചുകൾ നടക്കുന്നു, നീതിക്കല്ലാത്ത ചില കാര്യങ്ങൾ നടക്കുന്നു. ഇതങ്ങോട്ട് നടക്കുന്നതാണ് കർത്താവ് കണ്ടത്. അതാണ് കർത്താവ് ഇവരുടെ മേശകളെയും വിൽക്കുന്നവരുടെ പീഠങ്ങളെയും കർത്താവ് എന്ത് ചെയ്തു?
മറിച്ചു കളഞ്ഞു.
മറിച്ചു കളഞ്ഞു. ഹല്ലേലൂയ. കർത്താവിന് എരിവുള്ള ഒരു സംഭവത്തിൽ ഒന്നാണ്. ഹല്ലേലൂയ. എന്നിട്ടാണ് പറഞ്ഞത്, എന്റെ ആലയം, എന്റെ my temple, എന്റെ ആലയം, എന്റെ ഹൗസ് പ്രാർത്ഥനാലയം എന്ന്.
അവർ പ്രാർത്ഥനാലയം
പക്ഷെ നിങ്ങളിപ്പോൾ എന്താക്കി വെച്ചിരിക്കുന്നു?
വിളിക്കപ്പെടുമെന്ന്
കള്ളന്മാരുടെ ഗുഹയാക്കി വെച്ചിരിക്കുന്നു.
ഗുഹയാക്കി തീർത്തു.
അപ്പൊ ഇതിൽ നിന്നൊരു കാര്യം, അപ്പം അങ്ങനെ എല്ലായിടത്തും യേശു ഇങ്ങനെ ഇങ്ങനെ ഇതെല്ലാം എടുത്തു കളയുന്ന ഭയങ്കര കോപമായി നിൽക്കുന്ന അവസ്ഥകൾ എപ്പോഴും നമ്മൾ കാണാറില്ല. അപ്പൊ ഇങ്ങനൊരു സംഭവത്തിൽ കർത്താവ് അങ്ങനെ ചെയ്തെങ്കിൽ മറ്റിടത്തിൽ ആർദ്രതയോടെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്ന, പാപം ചെയ്തവനെയും ചേർത്ത് നിൽക്കുന്ന, തെറ്റുപറ്റിയവനെയും ചേർത്ത് നിർത്തുന്ന ദൈവസ്നേഹത്തിന്റെ കരുണയുടെ കർത്താവിനെ നമുക്ക് കാണുമ്പോൾ, പക്ഷെ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് കാര്യം പറയുന്നു, എൻ്റെ ആലയം, ഹല്ലേലൂയ, പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. അത് യെശയ്യാവ് അമ്പത്തി ആറിലും ജെറമിയ പതിനേഴിലും ഈ വചനം കിടപ്പുണ്ട് എന്ന് എഴുതിയിരിക്കുന്നത്. വചനം പ്രവാചകന്മാർ മുതൽ പറഞ്ഞ പഴയ നിയമത്തിന്റെ പ്രമാണമാണ്. എന്റെ ആലയം എന്ത് എന്തായി വിളിക്കപ്പെടും? പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചേ, കർത്താവ് എന്താണ് ആഗ്രഹിക്കുന്നത്? ഹല്ലേലൂയ. കഴിഞ്ഞ ഞായറാഴ്ച എന്താണ് നമ്മൾ സംസാരിച്ചത്? ഏലിയാവ് നമുക്ക് സമസ്വഭാവം ഉള്ള മനുഷ്യൻ. ഹല്ലേലൂയ. പ്രാർത്ഥനാ ജീവിതത്തിന്റെ പ്രാധാന്യത്തെയാണ് കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങളോട് സംസാരിച്ചത്. ഏലിയാവ് സമസ്വഭാവമുള്ള മനുഷ്യൻ. പ്രാർത്ഥിച്ചപ്പോൾ അടയേണ്ടത് അടഞ്ഞു, വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ തുറക്കേണ്ടത് തുറന്നു. ഹല്ലേലൂയ. അപ്പോൾ തന്നെ പ്രാർത്ഥനയുടെ പ്രാധാന്യം, പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുമ്പോൾ ചലിക്കാതെ കിടക്കുന്ന വിഷയങ്ങൾക്ക് ചലനമുണ്ടാക്കും. ഇത് പറഞ്ഞാണ് കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ നിർത്തിയത്. അപ്പൊ ഇന്ന് തുടരുകയാണ് ഇമ്പോർട്ടൻസ്, പ്രാർത്ഥനാ ജീവിതത്തിന്റെ പ്രാധാന്യം ക്രിസ്തീയ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ വളരെ ഗൗരവമായി എല്ലാവരും ഏറ്റെടുക്കണം. പ്രാർത്ഥന ജീവിതത്തിന്റെ പ്രാധാന്യം. ഇതില്ലാതെ മുന്നോട്ട് പോകുന്ന ക്രിസ്തീയ ജീവിതം ആടി ഉലയുന്നതായിരിക്കും. ഇതില്ലാതെ മുന്നോട്ട് പോകുന്ന ക്രിസ്തീയ ജീവിതം അനിശ്ചിതത്വമായിരിക്കും. നിരാശകൾ കയറും. ഹല്ലേലൂയ. മടുപ്പുകൾ കയറും, അതെല്ലാം കയറും. എന്താണ്? ദൈവമായിട്ട് ബന്ധമില്ല, പ്രാർത്ഥനയില്ലാത്ത ജീവിതം. ദൈവസഭയിൽ വന്നിരിക്കുന്ന സകലരെ കുറിച്ച് ആഗ്രഹിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി മാറണം. ഹല്ലേലൂയ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരായി മാറണം. നമ്മുടെ സോഴ്സ്, നമ്മുടെ ബലം, നമ്മുടെ ആശ്വാസം എല്ലാം എൻ്റെ കർത്താവിൻ്റെ സന്നദ്ധിയാണ്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം പ്രാർത്ഥനയിലുണ്ട്. ഹല്ലേലൂയ. എന്ത് സാഹചര്യം നമ്മുടെ മുമ്പിലേക്ക്, ഞാൻ എല്ലാവരോടും പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി മാറണം. ഹല്ലേലൂയ. എന്ത് വിഷമം, നിങ്ങൾ അല്പനേരം ഒന്ന് പ്രാർത്ഥിച്ചു നോക്കാമോ? സംഭവങ്ങൾ മാറുന്നത് കാണാൻ പറ്റും. ഇനി ഏതെങ്കിലും വിഷയത്തിൽ ഭയങ്കരമായിട്ട് നിങ്ങളെ ഇട്ടങ്ങ് സ്ട്രഗിൾ ചെയ്യുന്ന വിഷയമുണ്ടോ? ആത്മാവി പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ചലിക്കേണ്ടത് ചലിക്കും, ദൂതൻ ഇറങ്ങേണ്ടത് ദൂതൻ ഇറങ്ങും. ഹല്ലേലൂയ. നിന്നെ സഹായിക്കേണ്ട മണ്ഡലങ്ങൾ കർത്താവിനാൽ സംഭവത്തെ സംഭവിച്ച് വെളിപ്പെടുത്താനാ. ചലിക്കേണ്ടതാത്ത ചില മണ്ഡലങ്ങൾ കിടക്കുന്നത് ചലിക്കാൻ പോവുകയാണ്. ഞാൻ ആത്മാവി വിശ്വസിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ചില ചലനങ്ങളെ കാണാൻ പോകുകയാണ്. ആമേൻ.
Hallelujah.
Hallelujah. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അല്ലാതെ നമ്മൾ വന്ന് ഒരു ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് വന്ന് കാര്യങ്ങൾ ചെയ്ത് പോകാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്ന മനുഷ്യനായി തീരണം. സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന ഉള്ളിൽ ഭയങ്കര ബലമാണ്. ഞാൻ ഇടയിൽ എപ്പോഴും പറയും, നിങ്ങൾ എത്ര വിഷമമുണ്ടെങ്കിലും നിങ്ങൾ അല്പസമയം എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് അപ്പന്റെ സന്നദ്ധിയിൽ മറ്റെല്ലാ തിരക്കും മാറ്റി വെച്ചിട്ട് അല്പം മിനിറ്റ് ഇരുന്നൊന്ന് പ്രാർത്ഥിക്കാമോ? രണ്ട് പാട്ടിന്റെ ഇടയിൽ പാടി ബൈബിൾ വായിച്ച് കുറെ നേരം ദൈവസന്നിധിയിൽ ഇരിക്കാമോ? ഉലകത്തിൽ ആർക്കും തരാൻ പറ്റാത്ത ദിവ്യ സമാധാനം നിങ്ങളുടെ ഉള്ളിൽ നിറയുന്നത് കാണും. അതിനേക്കാൾ ഭയങ്കര ധൈര്യം ഉണ്ടെന്നറിയാമോ? പ്രാർത്ഥിക്കുന്നവന് ധൈര്യം കയറും. Hallelujah, hallelujah. പ്രാർത്ഥിക്കുന്നവൻ എന്താണ്? ധൈര്യം വരും. ഹല്ലേലൂയ. നിങ്ങൾ ചിന്തിക്കുന്നത് ചുമ്മാതാണോ ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്? വെറുതെ അല്ല. ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും നിങ്ങളെക്കാൾ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ, നിങ്ങളെക്കാൾ നൂറുകണക്കിന് കാര്യങ്ങൾ ഫേസ് ചെയ്താണ് ഓരോ ദിവസവും ഞങ്ങളെപ്പോലും ജീവിക്കുന്നത്. പക്ഷെ എന്താ ഇത്ര ധൈര്യത്തോടെ വീണ്ടും വീണ്ടും നിൽക്കുന്നത്? ഒരു ഉറപ്പുണ്ട്, പ്രാർത്ഥിക്കുന്നവന് ദൈവം ഉള്ളിൽ തരുന്ന ബലമാണ്.
Amen.
Hallelujah, Hallelujah, hallelujah.
Hallelujah.
ഏത് പ്രതിസന്ധികൾ, ഏത് വെല്ലുവിളികൾ എന്ത് ആയിക്കോട്ടെ, അതിനെ നേരെ തിരിച്ച് മാറ്റാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്.
ആമേൻ.
ഹല്ലേലൂയ. കാരണം പ്രാർത്ഥനയുടെ ശക്തി അറിഞ്ഞ് ക്രിസ്തീയ ജീവിതത്തിൽ തുടങ്ങിയ സമയത്ത് എൻ്റെ ചെറിയ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഞാൻ ആ പ്രാർത്ഥനയുടെ മഹത്വം മനസ്സിലാക്കിയത്. കർത്താവ് ആഗ്രഹിക്കുന്നു എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും.
ആമേൻ. പ്രാർത്ഥന
അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പുതിയ നിയമം പരിശോധിക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യർ ആറിന്റെ പത്തൊമ്പതിൽ ബൈബിൾ പറയുന്നു, ദൈവത്തിൽ ഒന്ന് കൊരിന്ത്യർ ആറിന്റെ പത്തൊമ്പത്, First Corinthians chapter six verse nineteen, ദൈവത്തിന്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ആ വായിച്ചോ ആ ആ ആ
പരിശുദ്ധ മന്ദിരമാകുന്നു മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾ ഉള്ളവരല്ല എന്നും
നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ല എന്ന് അറിഞ്ഞിരിക്കുന്നല്ലോ.
അറിഞ്ഞിരിക്കുന്നില്ലയോ?
പുതിയ നിയമത്തിൽ പറയുമ്പോൾ നമ്മളൊരു മന്ദിരം, എന്തിന്റെ മന്ദിരമാ? ആത്മാവ് വസിക്കുന്ന ആലയം.
മന്ദിരം.
നമ്മളൊരു ആലയം.
ആമേൻ.
പുതിയ നിയമത്തിൽ ആലയം ഏതാ? വ്യക്തിയാ.
നമ്മള
ഈ ആലയത്തിൽ എന്ത് വസിക്കുന്നു? ദൈവത്തിന്റെ ആത്മാവ്.
ആത്മാവ്.
ഇപ്പൊ ഈ ആലയം നമ്മുടെയാണോ? ഇത് എന്ത് ചെയ്തിരിക്കുകയാണ്? താൻ താങ്കൾക്കുള്ളല്ല, പകരം എന്ത് ചെയ്തു?
ഉള്ളവരല്ല,
വിലയ്ക്ക് വാങ്ങി. എന്താണ്? പർച്ചേസ്ഡ് പ്രോപ്പർട്ടിയാണ്. എന്ത് കൊടുത്ത് വില വാങ്ങി? ദേ കത്രമേശ ഇരിക്കുമ്പോ രക്തം കൊടുത്ത് നിന്നെ വിലയ്ക്ക് വാങ്ങി.
രക്തം കൊടുത്തു. ആമേൻ.
നമ്മളെല്ലാം എന്ത് കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയേക്കാ?
രക്തം.
വിലയ്ക്ക് വാങ്ങിയേക്ക. അപ്പൊ നമ്മൾ ആരുടെ മന്ദിരമാ? ദൈവത്തിന്റെ മന്ദിരം. ആരിരിക്കുന്നു? ദൈവത്തിന്റെ ആത്മാവ്.
ദൈവത്തിന്റെ ആത്മാവ്.
അങ്ങനെയാണെങ്കിൽ എന്ത് ഉയരണം? എൻ്റെ ആലയം പ്രാർത്ഥനാലയമായി മാറും.
പ്രാർത്ഥന ഉയരണം.
ആമേൻ.
ആമേൻ.
നമ്മെക്കുറിച്ച് ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. നിങ്ങൾ നിങ്ങളുടേതല്ല. രക്തം കൊടുത്ത് ദൈവം എന്ത് ചെയ്തിരിക്കുകയാണ്?
വിലയ്ക്ക് വാങ്ങി.
വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ എന്തായിരിക്കുക? പ്രാർത്ഥിക്കുന്നവരായിരിക്കുക. താൻ താങ്കൾക്കുള്ളവരല്ല. ഈ ആലയത്തിന് പ്രാർത്ഥന ആഗ്രഹിക്കുന്നു. യൂദ ഒന്നിന്റെ പതിനെട്ട് തൊട്ട് ഇരുപത് വരെ ഒന്ന് വായിച്ചേ. യൂദായുടെ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പതിനെട്ട് തൊട്ട് ഇരുപത് വരെയുള്ള വാക്യങ്ങൾ.
അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ചു നടക്കുന്ന പരി- പരിഹാസികൾ ഉണ്ടാകുമെന്ന് അവർ നിങ്ങളോട് പറഞ്ഞുവല്ലോ.
ആ ആ ആ ആ
അവർ ഭിന്നത ഉണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ.
ഭിന്നതയുണ്ടാക്കുന്നവർ, ആ ആ പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ. ആ നിങ്ങളോ പ്രിയമുള്ളവരെ,
നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയവർദ്ധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ടും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായിട്ടും കാത്തിരുന്നുകൊണ്ട്
ആ ആ ആ ആ ആ ആ അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ
പരിഹാസികളുണ്ട്
പരിഹാസികളുണ്ട് പറഞ്ഞു
ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് അന്ത്യകാലത്ത് ഇങ്ങനെയുള്ളവരുണ്ടാകും.
പറഞ്ഞു
പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അവര് പത്തൊമ്പത് ആ ഭിന്നതയുണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ,
അവർ ഭിന്നതയുണ്ടാക്കുന്നു.
പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ.
ആത്മാവില്ലാത്തവരൊക്കെ ഈ തലമുറയിൽ ഉണ്ടാകും. പക്ഷെ അതിന്റെ മധ്യത്തിൽ നമ്മെക്കുറിച്ച് ദൈവം എന്താ ആഗ്രഹിക്കുന്നത്? അവരെ പോലാകാനാവനോ? അല്ല. പകരം ഇരുപത്, നിങ്ങളോ പ്രിയമുള്ളവരെ നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി
പ്രിയമുള്ളവർ, നിങ്ങളുടെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയവർദ്ധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ടും നമ്മുടെ കർത്താവ്
ആ പ്രാർത്ഥിച്ചു നിത്യജീവനായി. നമ്മളെ കുറിച്ച് അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹം അനുസരിച്ച് നടക്കുന്ന ഒത്തിരി ഉണ്ട്. പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ, കലഹിക്കുന്നവർ ഒത്തിരി ഉണ്ട്. വിട്ടേക്ക്. പക്ഷെ നിങ്ങളെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി മാറുക. എന്നിട്ട് കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുക.
കാത്തിരിക്കും.
അപ്പൊ കർത്താവിന്റെ വരവ് വരെ നാം എന്തായിരിക്കണം? പ്രാർത്ഥിക്കുന്നവരായി.